നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണകളും രണ്ട് ലോകങ്ങളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട മോഡറേറ്റേഴ്സ്, ഇന്നത്തെ വായനയ്ക്കായി ഒരുങ്ങി വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അധികരിച്ചുള്ളതായ ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അവിടെ ഒന്നാമത്തെ വാക്യം ബൈബിൾ സൊസൈറ്റി പരിഭാഷയിൽ കാണുന്നത്, അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു എന്നാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നത്, ഇവയ്ക്ക് ശേഷം തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് യേശു എഴുപത് പേരെ വേർതിരിച്ചു. ഇനിയും പി ഒ സി കത്തോലിക്ക ബൈബിളിൽ നാം കാണുന്നത് എഴുപത്തിരണ്ട് പേരെ വേർതിരിച്ചു എന്നാണ്. അതായത് അനന്തരം കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ നിയമിച്ചു. അപ്പോൾ ഇവിടെ ഈ അംഗസംഖ്യയിൽ ചില വ്യത്യാസം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരിൽ നിന്ന് തിരഞ്ഞെടുത്തു എന്നുള്ള വ്യക്തത കാണുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. അതായത് നമ്മളതെടുത്ത് കാണുക, ഇവയ്ക്ക് ശേഷം തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് യേശു എഴുപത് പേരെ വേർതിരിച്ചു. പഴയ പരിഭാഷയിൽ കാണുന്ന അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു എന്നാണ്. ഇത് വേർതിരിച്ചു എന്നുള്ള പദമാണ് സുറിയാനി വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ബോത്താർ ഹോലേൻ ഫ്രാഷ് യേശു മെൻ തൽമീദാവ് ഹ്രീനോ ഷബീൻ ഉഷാദാർ ഷാദാറേനൂൻ. അപ്പോൾ അത് കൃത്യമായിട്ട് സുറിയാനിയിൽ അത് പറയുന്നുണ്ട്.
ഫ്രാഷ് എന്ന വാക്ക് വേർതിരിച്ചു എന്നാണ്. അതുപോലെ മെൻ തൽമീതാവു, തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന്. എന്നിട്ട് മെൻ തൽമീതാവു ഹ്രീനോ എന്ന് പറയുന്നുണ്ട്. അതായത് തൻ്റെ ശിഷ്യ സമൂഹത്തിൽ നിന്ന് വേറെ എഴുപത് പേരെ തെരഞ്ഞെടുത്തു. സുറിയാനിയിലും ആ ശബയീൻ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് എഴുപത് പേരെ തിരഞ്ഞെടുത്തു എന്നാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, അതായത് ശിഷ്യന്മാരിൽ നിന്ന് തന്നെയാണ് തിരഞ്ഞെടുത്തത്. പന്ത്രണ്ട് പേരെ അപ്പോസ്തലന്മാരായിട്ട് നിയമിച്ചിട്ടുണ്ട്. അതുകൂടാതെ ശിഷ്യന്മാരിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂടെ, ആ എഴുപത് പേരെ കൂടെ കർത്താവ് നിയമിക്കുകയാണ്. അപ്പോൾ ഈ വേദപുസ്തകം നമ്മൾ സൂക്ഷ്മമായിട്ട് പഠിക്കുമ്പോൾ ഈ വ്യത്യാസം ശ്രദ്ധിച്ചോണം. ശിഷ്യന്മാരുണ്ട്, അപ്പോസ്തലന്മാരുമുണ്ട്, അല്ലെങ്കിൽ സുറിയാനി ഭാഷയെ പറഞ്ഞ ശ്ലീഹന്മാരുമുണ്ട്. ശിഷ്യന്മാരെല്ലാവരും ശ്ലീഹന്മാരല്ല, പക്ഷെ ശ്ലീഹന്മാരെല്ലാവരും കർത്താവിൻ്റെ ശിഷ്യന്മാരുമാണ്. അപ്പോൾ ശിഷ്യ സമൂഹത്തിൽ നിന്നാണ് ഈ എഴുപത് പേരെ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ സുറിയാനി പെഷീത്തായിൽ എഴുപത് പേരെന്നാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഈ അലക്സാൻഡ്രിയൻ കയ്യെഴുത്ത് പ്രതികളിൽ, ഇത് രണ്ടും അലക്സാൻഡ്രിയൻ കയ്യെഴുത്ത് പ്രതികളുണ്ട്. സുറിയാനിക്കാരുടെ കയ്യെഴുത്ത് പ്രതികൾ തന്നെ സീനായി മലയിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള പ്രാചീന സുറിയാനി കയ്യെഴുത്ത് പ്രതികളുണ്ട്. ലോകത്തിലേക്ക് ഏറ്റവും പഴക്കമുള്ള വേദപുസ്തക കയ്യെഴുത്ത് പ്രതി തന്നെ സുറിയാനി ഭാഷയിലുള്ള ബൈബിളിന്റെ കയ്യെഴുത്ത് പ്രതിയാണ്. അപ്പോൾ ഈ ചില കയ്യെഴുത്ത് പ്രതികൾ, പ്രമാണപ്പെട്ട ചില കയ്യെഴുത്ത് പ്രതികളിൽ എഴുപത്തിരണ്ട് പേരെന്ന് കാണുന്നുണ്ട് എന്നുള്ളത് പി ഒ സി ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനിയും ഈ എഴുപത് എന്നുള്ള സംഖ്യയായിരുന്നു ആദ്യകാല കയ്യെഴുത്ത് പ്രതികളിൽ ഉണ്ടായിരുന്നതെങ്കിലും പിന്നീട് രണ്ടുപേരെ കൂടെ അതിൽ കൂട്ടിച്ചേർത്തു എന്നാണ് സഭാപിതാക്കന്മാരിൽ ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അതായത് അറിയിപ്പുകാരായ രണ്ട് സുവിശേഷകന്മാരുണ്ട്, മർ ലൂക്കോസും മർക്കോസും. അവരെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ എഴുപത്തിരണ്ട് അറിയിപ്പുകാരെ പിന്നീട് സഭ കൃത്യമായിട്ടെടുക്കുന്നത്. ചില സഭാപിതാക്കന്മാരുടെ പുസ്തകങ്ങളിൽ ഈ എഴുപത്തിരണ്ട് അറിയിപ്പുകാരുടെ പേരും കൊടുത്തിട്ടുണ്ട്. ഈ എഴുപത്തിരണ്ട് അറിയിപ്പുകാരുടെ തലവനാണ് മാർത്തോമാ ശ്ലീഹായുടെ ഇരട്ട സഹോദരനായ മോർ ആദായി ശ്ലീഹ. അപ്പോൾ ഇങ്ങനെ പ്രബലമായ ഒരു പൈതൃകം നമ്മുടെ ഇടയിലുണ്ട്. ഈ എഴുപത് എന്നുള്ള സംഖ്യയ്ക്ക് ഒരു പ്രാധാന്യം പഴയ നിയമപ്രകാരവുമുണ്ട്. സംഖ്യാപുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ ഇസ്രയേൽ നേതാക്കന്മാരായി മോശ നിയമിച്ച എഴുപത് മൂപ്പന്മാരെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എഴുപത് രാജ്യങ്ങളെ സംബന്ധിച്ച് ഉള്ളതായ പദപ്രയോഗം നമുക്ക് ഉൽപ്പത്തി പുസ്തകം, സംഖ്യാപുസ്തകം പത്തിൽ വിവരിക്കുന്ന പുരാതന എഴുപത് രാജ്യങ്ങളെക്കുറിച്ചുള്ള പദപ്രയോഗങ്ങളുണ്ട്. അതുപോലെ സന്നദ്രീം സംഘത്തിലെ എഴുപത്തൊന്ന് അംഗങ്ങളിലെ അതിൻ്റെ അധ്യക്ഷൻ ഒഴികെ ബാക്കിയുള്ള എഴുപത് പേരെന്നുള്ള ആ സംഖ്യാപരമായിട്ടുള്ള പ്രാധാന്യങ്ങളുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ ഈ എഴുപത് എന്നുള്ള സംഖ്യയ്ക്ക് പഴയ നിയമത്തിൽ പല മുൻകൂർ പരാമർശനങ്ങളും നമുക്ക് കാണുവാനായിട്ടിരിക്കും. ഇനി നമുക്ക് ആ വാക്യത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. താൻ പോകാനിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലേക്കും നഗരികളിലേക്കും തനിക്ക് മുമ്പായി ഇവർ ഈ ഈ രണ്ടു പേരെ കർത്താവ് അയക്കുകയാണ്. അപ്പോൾ ഈ എഴുപത് അറിയിപ്പുകാരുടെ ചുമതല എന്താന്ന് ചോദിച്ചാൽ, കർത്താവ് ഇനിയും പോകാനിരിക്കുന്ന ഗ്രാമങ്ങളിലും നഗരികളിലും പ്രദേശങ്ങളിലും എല്ലാം ഇവർ മുന്നോട്ട് മുൻപേറായിട്ട് പോയി കർത്താവിൻ്റെ ഈ സുവിശേഷത്തിന്റെ പ്രാരംഭത്തെ കുറിച്ച് അവിടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ അതേക്കുറിച്ച് ആമുഖത്തിലേക്ക് പറയുന്നുണ്ട്. ആ താൻ അവരോട് കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കമാകിയാൽ തൻ്റെ കൊയ്ത്തിനായി വേലക്കാരെ അയപ്പാൻ കൊയ്ത്തിന്റെ ഉടമസ്ഥനോട് നിങ്ങൾ അപേക്ഷിപ്പീൻ, പൊയ്ക്കൊള്ളുവീൻ, ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ ഞാനിതാ നിങ്ങളെ അയക്കുന്നു. അപ്പൊ ഇത് അവരുടെ നിയോഗം എന്താണ്? കർത്താവിന് മുന്നോടിയായിട്ട് ഈ ഗ്രാമങ്ങൾ പോവുക എന്നുള്ളതാണ്. ഇനി അടുത്ത വാക്യം വരുമ്പോൾ, നാലാം വാക്യം വരുന്നിടത്തെ ഒരു ചെറിയ ആ വ്യത്യാസം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സഞ്ചിയും പൊക്കണവും ചെരുപ്പും എടുക്കരുത് എന്നാണ് ബൈബിൾ സൊസൈറ്റിയുടെ പരിഭാഷയിൽ നമ്മൾ കാണുന്നത്. എന്നാൽ ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായിട്ട് ഒരു വാക്കൂടെ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾക്കായി മടിശീലകളും മടിശീലകളോ ഭാണ്ഡങ്ങളോ ചെരുപ്പുകളോ എടുക്കേണ്ട. അപ്പോൾ അറിയിപ്പുകാരായിട്ട് നിയോഗിക്കുന്നവർ അവരുടെ ആവശ്യത്തിനായിട്ട് നിങ്ങൾ മടിശീലയും ഇതുപോലെയുള്ള പണവും കാര്യങ്ങളും ഒന്നും വെച്ചോണ്ട് പോകേണ്ട കാര്യം ഇല്ല. പൂർണ്ണമായിട്ടും ശുശ്രൂഷയിൽ ആശ്രയിച്ച് വേണം നിങ്ങൾ പോകാനെന്നുള്ളത് മുന്നോട്ടുള്ള ഭാഗത്ത് അതേക്കുറിച്ച് പറയുക. നീ ചെന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിലും ഭവനങ്ങളിലും ഒക്കെ സമാധാനം ആശംസിക്കുക. ആരെങ്കിലും സ്വീകരിച്ചില്ലെങ്കിൽ സമാധാനം നിങ്ങളിലേക്ക് തന്നെ തിരികെ പോകും. മറ്റ് ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഭവനത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവർ ആ താമസവും ഭക്ഷണവും തന്നാൽ അതിന് നിങ്ങൾ അർഹത അർഹരാണ്. അതേക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നത്, അവൻ്റെ വേലക്കാരൻ അവൻ്റെ കൂലിക്ക് അർഹനാകുന്നു. എന്നാൽ ഒരു നിബന്ധന വെക്കുന്നുണ്ട്, ഒരു സ്ഥലത്ത് ചെന്നാൽ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് നിങ്ങൾ മാറി മാറി പോകരുതേ. അതായത് നിങ്ങൾ ചെല്ലുന്ന സ്ഥലത്ത് നിങ്ങളെ സ്വീകരിക്കുന്നിടത്ത് തന്നെ താമസിപ്പീൻ, നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ നിങ്ങൾ ആ സംതൃപ്തരായിരിക്കണം എന്നാണ് കർത്താവ് അവരോട് പറയുന്നത്. ആ പഴയ പരിഭാഷയിൽ ആ മാറിപ്പോകരുത് എന്ന് പറയുമ്പോൾ സുറിയാനിയിലത് അസന്നിഗ്ധമായിട്ട് മാറി മാറിപ്പോകരുത് എന്ന് കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി പതിനൊന്നാം വാക്യത്തിലേക്ക് പോ പറയുമ്പോൾ, നിങ്ങൾ പട്ടണത്തിൽ നിന്ന് ആ അതായത് സ്വീകരിക്കപ്പെടാതെ പോവുകയാണെങ്കിൽ ഞങ്ങളുടെ പാദത്തിൽ പറ്റിയ പൊടി പോലും നിങ്ങൾക്കായി തന്നെ ഞങ്ങൾ കുടഞ്ഞിടുന്നു എന്ന് പറഞ്ഞിട്ട് പോകണം എന്നാണ് ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് പതിനൊന്നാം വാക്യത്തിൽ. എന്നാൽ മറ്റേ പുസ്തകത്തിൽ അവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കാലിന് പറ്റിയ പൊടിയും ആ നിങ്ങൾ കുടഞ്ഞേച്ച് പോകുന്നു. അപ്പോ കാലിന് എന്ന ഒരു ഇന്ന ഇന്നു എന്നൊക്കെയാണ് പറയുന്നത്. കാലിനല്ല, കാലിന് എന്നാണ് ഭാഷാ പ്രയോഗത്തിൽ ഭംഗിയായിട്ടുള്ളത് എന്ന ഭാഗത്തെക്കുറിച്ച് ഓർപ്പിക്കുക മാത്രമല്ല, ഇനി തുടർന്ന് പറയുന്നത്, എന്നാൽ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്നവരോട് പറയണം. നിങ്ങളെ സ്വീകരിച്ചില്ലെങ്കിലും അവരോട് പറയേണ്ട ഒരു കാര്യം, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ള ആ ഉപദേശം കൊടുക്കണം. ഇങ്ങനെ സ്വീകരിക്കാത്ത ഗ്രാമങ്ങളെക്കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചും പറയുന്നത് ആ ഇതറിഞ്ഞുകൊള്ളുവീൻ, ആ ദിവസത്തിൽ ആ പട്ടണങ്ങളെക്കാൾ ആശ്വാസം സോദോമിനുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കോറോസീനെ നിനക്ക് കഷ്ടം, ബെത്സായിദായേ നിനക്ക് കഷ്ടം. നിങ്ങളിലുണ്ടായ അത്ഭുതങ്ങൾ സോറിലും സീദോനിലും ആയിരുന്നുവെങ്കിൽ പണ്ടേ തന്നെ രട്ടിലും വെണ്ണീറിലുമായി അവർ അനുതപിക്കുമായിരുന്നു എന്നാണ്. ആ കർത്താവിന് സമീപസ്ഥമായ ആ രണ്ട് പട്ടണങ്ങളിൽ സുവിശേഷം സ്വീകരിക്കപ്പെടാതെ വരുമ്പോൾ അവരുടെ അനുതാപമില്ലായ്മയെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ സൂചനയിൽ ആ അവരെ അവരെ താരതമ്യപ്പെടുത്തുന്നത് സോറിനോടും സീദോനിനോടുമാണ്. അതായത് അഗ്നിയാൽ നശിപ്പിക്കപ്പെട്ട ആ പട്ടണത്തിൽ ഇത് കേട്ടിരുന്നുവെങ്കിൽ അത് അവർ അനുതപിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി തുടർന്ന് തൃത്വോപദേശം സംബന്ധിച്ചും അതുപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ സംബന്ധിച്ചുമുള്ളതായ ഒരു വാക്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ടത് ഇവിടെയുണ്ട്. പതിനാറാം വാക്യം, നിങ്ങളെ കേൾക്കുന്നവൻ എന്നെയാണ് കേൾക്കുന്നത്, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെയാണ് നിരസിക്കുന്നത്, എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. അപ്പോൾ പിതാവും പുത്രനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കൃത്യമായ വെളിപ്പെടുത്തലാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇനി പതിനെട്ടാം വാക്യത്തിൽ വരുമ്പോൾ ഈ പോയ ആളുകൾ, അറിയിപ്പുകാർ പോയിട്ട് മടങ്ങി വന്ന് സന്തോഷത്തോടെ തിരിച്ചു വന്നു. അത് പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, തങ്ങൾ ഞങ്ങ ഞങ്ങളുടെ കർത്താവെ, പിശാചുക്കൾ പോലും അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു എന്ന് പറഞ്ഞു. അവരുടെ ഭൂരിപക്ഷം പേരുടെയും പ്രവർത്തനം വളരെ ആ സന്തോഷകരമായിരുന്നു. കർത്താവ് അവരോട് പറയുകയാണ്, സാത്താൻ മിന്നൽ പിണർ പോലെ ആകാശത്ത് നിന്ന് വീണത് ഞാൻ കണ്ടു. അതായത് കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ പ്രവർത്തനങ്ങൾ വഴിയായി എല്ലാ പൈശാചിക ബന്ധനങ്ങളും സമൂഹത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നു എന്നുള്ള ആ ഒരു സന്തോഷമാണ് കർത്താവ് ഇവരുടെ ഈ പ്രതികരണത്തോട് മറുപടിയായിട്ട് പറയുന്നത്. എന്നിട്ട് അവരോട് പറയുകയാണ്, ഇതാ പാമ്പുകളെയും തേളുകളെയും ശത്രുവിനെയും എൻ്റെ സകല ശക്തിയെയും ചവിട്ടി മെതിക്കുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതായത് എല്ലാ ആ ദുഷ്ട ജന്തുക്കളെയും പിശാചിനെയും ഒക്കെ അടിമപ്പെടുത്തുവാനുള്ള ആ അധികാരം കർത്താവ് അവർക്ക് തരുന്നതിനെ സംബന്ധിച്ചാണ്. എന്നിട്ട് കർത്താവ് അവരോട് പറയുകയാണ്, ഈ ഇങ്ങനെ പിശാച് കീഴ്പ്പെട്ടു എന്നുള്ളതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, നിങ്ങളുടെ നാമം സ്വർ നാമങ്ങൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിലാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. അതായത് ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെടുന്ന ആ ഭാഗ്യാവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ ആ സൂചിപ്പിക്കുന്നത്. അതൊരു വലിയ ഭാഗ്യാവസ്ഥയായിട്ട് തന്നെ അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇനിയും അവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ ഇരുപത്തഞ്ചാം വാക്യത്തിലൊക്കെ വരുമ്പോൾ ഒരു ആ സ്വപ്രേൻ അല്ലെങ്കിൽ ഒരു പണ്ഡിതൻ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, നിത്യജീവൻ അവകാശിക്കാൻ എന്താണ്? അതേക്കുറിച്ച് വിശദമായിട്ടൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് പല പ്രാവശ്യം അറിയാവുന്ന കാര്യമാണ്. കർത്താവ് അവനെ കൊണ്ട് തന്നെയാണ് നിത്യജീവൻ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം, ദൈവത്തെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക എന്നൊക്കെ ഉള്ളത് ഉപദേശങ്ങളായിട്ട് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇനിയും ഈ ഭാഗം അവിടെ ലൂക്കോസ് ചേർത്തിരിക്കുന്നത് മുപ്പതാം വാക്യത്തിൽ വരുന്ന ഒരു സംഭവത്തിന്റെ ആമുഖമായിട്ടാണ്. യേശു അവനോട് ആരാണ് കൂട്ടുകാരനെന്ന് ഈ സ്വപ്രൻ ചോദിക്കുന്നുണ്ട്. അതിന് കർത്താവ് കൊടുക്കുന്ന മറുപടി ഒരു ഉദാഹരണമാണ്. അവിടെ ഒരു ഭാഷാപരമായിട്ടുള്ളൊരു പെശകുണ്ട്. മുപ്പതാം വാക്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്, യേശു അവനോട് ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് ഇറക്കമിറങ്ങിപ്പോവുകയായിരുന്നു. ആ ഇറക്കം ഇറങ്ങി പോവുക എന്നുള്ളത് പഴയ പരിഭാഷയിലില്ല. അത് വളരെ സുപ്രധാനമാണ്. കാരണം യെരൂശലേം കുന്നിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് ആ ഭൂമി ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മൂവായിരത്തി ഇരുന്നൂറ് അടിയോളം താഴേക്ക് നടക്കുന്ന ഒരു ആ യാത്രയെ സംബന്ധിച്ചാണ് പറയുന്നത്. ആ യാത്രയിൽ ഒരു മനുഷ്യനെ കൊള്ളക്കാർ ചാടി വീണ് ഉപദ്രവിച്ച് കൊള്ളയടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. ആ അതിലെ ആ പുരോഹിതൻ കടന്നുപോയി, ലേവ്യൻ കടന്നുപോയി, ഇവരാരും സഹായിക്കുന്നില്ല. ശമറിയാക്കാരൻ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്, ശമറിയാക്കാരുടെ പട്ടണത്തിലൂടെ പോക, അവരുടെ ഗ്രാമങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുവാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അതിനവർ തടസ്സം നിന്നതുകൊണ്ട് ശിഷ്യന്മാർ വന്നേച്ച് അവരെ നശിപ്പിക്കട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏലിയ നശിപ്പിച്ചതുപോലെ നശിപ്പിക്കട്ടെ എന്ന്. കർത്താവ് അത് സ്വീകരിക്കാതെ ഒരു ചുറ്റിക്കറങ്ങി പോകുന്ന കാര്യത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ നന്മ പ്രവർത്തിക്കുന്ന ശമരിയക്കാരനെ കുറിച്ചാണ് പറയുന്നത്. നന്മ പ്രവർത്തിക്കാതിരുന്ന ആ പരീശനെയും ലേവ്യനെയും പുരോഹിതനെയും ഒക്കെ ഉപരി അതിനേക്കാൾ ഉപരിയായി ഒരു ശമരിയൻ നന്മ ചെയ്യുന്നതിനെ കുറിച്ചാണ് അവിടെ ഉപയോഗിക്കുന്ന ഒരു വാക്ക്. നന്മ എന്നുള്ളതല്ല, കരുണ കാണിച്ചു എന്നാണ്. അത് ക്രിസ്തീയ ദൈവശാസ്ത്രത്തിൽ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വാക്കാണ് കരുണ കാണിക്കുക എന്നുള്ളത്. ആ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും അങ്ങനെ, കർത്താവെ ഞങ്ങളോട് കരുണ തോന്നണമേ. അപ്പോൾ ആ ആ വാക്ക് തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ശമരിയക്കാരൻ രണ്ട് ദീനോറോ അവിടെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അത് സുറിയാനി പുസ്തകത്തിൽ ദീനോറോ എന്ന് തന്നെ പറയുന്നുണ്ട്. ഒരു ദീനോറോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ഒരാളുടെ വരുമാന പണമാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ അധ്വാന ഫലമാണ് ഈ കൊള്ളയടിക്കപ്പെട്ട ഈ മനുഷ്യന് വേണ്ടി ആ ശമരിയക്കാരൻ ചെലവഴിക്കുന്നത്. മാത്രമല്ല, ഇനിയും മടങ്ങി വരുമ്പോൾ ഇത് കൂടുതൽ ചെലവായാൽ അതും ഞാൻ തന്നുകൊള്ളാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ശമരിയക്കാരൻ എങ്ങനെയാണ് ശുശ്രൂഷിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് പഴയ പരിഭാഷയിൽ വ്യക്തതയില്ല. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവനോട് മനസ്സലിവ് തോന്നി അവന്റെ മുറിവുകൾ വെച്ച് കെട്ടി വീഞ്ഞും എണ്ണയും അവമേൽ ധാര കോരി അവന്റെ കഴുതപ്പുറത്ത് അവനെ കൊണ്ടുപോയി എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ഇവിടെ മുറിവുകളെ കെട്ടി അവനെ അവന്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ്. അന്നത്തെ കാലത്ത് വാഹനം എന്നത്തിൽ കയറ്റിക്കൊണ്ടുപോയി എന്നുള്ളതിനേക്കാൾ കൃത്യത ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അവന്റെ അവനെ കഴുതപ്പുറത്ത് അവന്റെ കഴുതപ്പുറത്ത് കയറ്റിക്കൊണ്ടാണ് ഈ ആള് കടന്നു പോകുന്നത്. ഇനിയും അടുത്തതായിട്ടുള്ള വാക്യം മുപ്പത്തിയെട്ട് മുതലുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് സുപരിചിതമായിട്ടുള്ള ഒരു ഭാഗമാണ് പറയുന്നത്. മാർത്തയും മറിയയും കർത്താവിൻ്റെ അവരുടെ ഭവനത്തിൽ സ്വീകരിക്കുന്നതും ആ മറിയ കർത്താവിൻ്റെ പാദത്തിങ്കലിരുന്ന് ഉപദേശം കേൾക്കുന്നതും മാർത്ത സ്വീകരണ സൽക്കാരങ്ങൾക്കായിട്ട് ശ്രദ്ധിക്കുന്നതിനെ കുറിച്ചുമാണ് പറയുന്നത്. അവിടുത്തെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, അക്കാലത്തെ ഒരു യഹൂദ ഗുരു രണ്ട് സ്ത്രീകളുടെ ശിഷ്യകളായിട്ട് സ്വീകരിച്ച് അവരോട് സംസാരിക്കാൻ അനുവദിച്ചു എന്നുള്ളത് ക്രിസ്തീയ സുവിശേഷത്തിൻ്റെ ഒരു വലിയ വിജയമാണ്. അന്ന് സ്ത്രീകളെ ഇതുപോലെ ഗുരുക്കന്മാരുടെ പാദാന്തിക ഇരുന്ന് കേൾക്കാനോ അവരെ അവർ തനിച്ചായിട്ട് അവനെ ശുശ്രൂഷിക്കാനോ ഒന്നും യഹൂദ മത നിയമപ്രകാരം അനുവദിക്കുന്നതല്ല. അപ്പോൾ ക്രിസ്തീയ സഭയുടെ ഈ തുറവി കൂടെ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ പത്താം അധ്യായം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.